സംസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ സഹകരണ സംഘങ്ങൾ ആരംഭിച്ചത്. കുമാര, ആ ഭാഗം ഒന്ന് വായിച്ചാട്ടെ.
AKGയും അഴീക്കോടനും സി കണ്ണനും.
ഇനിയിപ്പോ എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് ദിനേശിന്റെ പേരിൽ പുറത്തു വരുന്നത്?
കറിപ്പൊടി, ചായപ്പൊടി, കാര്യങ്ങളൊക്കെ അറിയാലോ.
നമസ്കാരം, Sreeni Alakode തളിപ്പറമ്പ് ഏഴാം മൈലിൽ നിന്നാണ്.
അതൊരു നല്ല തുടക്കമായിരുന്നു.
ഏഴാം മൈൽ ഹൈവേ കൂടി ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒരു ചായക്കട കാണാം.
ആശ്രയിച്ചു പോയ തൊഴിലാളികൾക്കെല്ലാം ഒരു ഉണർവുണ്ടായി.
ഏതാണ്ട് കുറേ വർഷങ്ങൾക്ക് പിറകോട്ട് നമ്മൾ പോവുകയാണ്.
നമ്മളും ചേരി തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ. മുസ്ലിം ചെറുത്ത് നിന്നില്ലേ?
ആ ചായക്കടയിലേക്ക് ഒന്ന് കയറിയിട്ട് വരാം.
നാട്ടിൽ അനീതി കണ്ടാൽ അത് അനീതിയാണെന്ന് പറയാനും പ്രതികരിക്കാനും അന്ന് ബീഡിപ്പണിക്കാരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
എന്തായാലും ചായക്കടയിൽ ഒരു വലിയ ചർച്ച നടക്കുകയാണ്. ഈ ചർച്ചക്കിടയിൽ എന്റെ സംസാരത്തിന് വലിയ പ്രസക്തിയൊന്നും ഉണ്ടാകില്ല.
അത് നേരാണോ?
എങ്കിൽ പോലും ഇവിടെ ചായക്കടക്കാരനും അതുപോലെ തന്നെ സ്ഥിരമായി ഈ ചായക്കടയിൽ വരുന്ന ആളുകളൊക്കെ ഇരിപ്പുണ്ട്.
ബീഡിക്കാരിറങ്ങിയെന്ന് കേട്ടാല് ഏത് തലതെറിച്ചവനും ഒന്ന് ഞെട്ടും. പത്രത്തിലുണ്ടത്.
അപ്പൊ അവര് വലിയ ചർച്ചയിലാണ്.
രാഷ്ട്രീയമായ ഉത്ബുദ്ധതയിലും ബീഡി തൊഴിലാളികളോളം സംഭാവന നൽകിയ മറ്റൊരു തൊഴിലാളി സംഘടനകൾ ഉണ്ടാവില്ല.
കേരളത്തിന്റെ ചരിത്രം എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ആയത് എന്നൊക്കെ ഇവർ സംസാരിക്കുകയാണ്. അപ്പൊ അവരുടെ സംസാരത്തിനിടയ്ക്ക് ഞാൻ വെറുതെ ഈ പറഞ്ഞ കാട് കയറുന്നില്ല.
കൂട്ടായി തൊഴിലെടുക്കുക മാത്രമല്ല, സാമൂഹ്യ തിന്മകൾക്ക് നേരെ വിരൽ ചൂണ്ടുവാൻ പൊതുബോധവും വിജ്ഞാനവും കൂട്ടായി വിനിമയം ചെയ്യുന്നതിന്റെ പരീക്ഷണശാല കൂടിയായി മലബാറിലെ ബീഡി കമ്പനികളെ തൊഴിലാളികൾ മാറ്റിയെടുത്തിരുന്നു.
നല്ല പഴക്കൊലയൊക്കെ ഇവിടെ ഇങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതുവഴി കടന്നു പോകുന്നവർക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ പഴയ ചായക്കട.
പത്രവും ആനുകാലികങ്ങളും ലോക ക്ലാസിക്കുകൾ ഉൾപ്പെടെയുള്ള പുസ്തകങ്ങളും ഉച്ചത്തിൽ വായിച്ചു കൊടുക്കാനുണ്ടായി.
ഈ ചായക്കടയുടെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമ്മൾക്ക് പഴയ സമാവറൊക്കെ ഉണ്ട്. സമാവറിലൊക്കെ ചായ ഇങ്ങനെ തിളച്ച് ഈ പിന്നെ അടിയിൽ കരിയിട്ട് കൊടുത്തിട്ട് ആ ആവി ഇങ്ങനെ മുകളിലോട്ട് ഉയരുന്ന ആ രാവിലെയുള്ള ആ ചായ അടിക്കുന്ന ചിത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും.
ബീഡി തെറുത്തുകൊണ്ട് വായന ആസ്വദിക്കുന്ന തൊഴിലാളികൾ, വായനക്കാരന്റെ അന്നത്തെ തൊഴിൽ എല്ലാവരും കൂടി പകുത്തു ചെയ്യുന്നു. ലോകത്ത് മറ്റൊരിടത്തുമില്ലാത്ത ഒരു വായനാ സംസ്കാരമാണ് ദിനേശ് ബീഡി തൊഴിലാളികൾ അനുവർത്തിച്ചു വന്നിരുന്നത്.
ഒരു മനോഹരമായ ചായക്കട എങ്ങനെയാണ്, എന്തിനാണ് ഇവിടെ ഒരുക്കിയത് എന്ന് ചോദിച്ചാൽ CPM-ന്റെ ജില്ലാ സമ്മേളനം വരാൻ വേണ്ടി പോവുകയാണ്.
പണ്ട് കാലം മുതലേ ബീഡിത്തൊഴിലാളികൾ മനുഷ്യസ്നേഹമുള്ളവരായിരുന്നു. പണ്ട് വസൂരി വന്ന കാലത്ത് രോഗികളെ ചികിത്സക്ക് കൊണ്ടുപോകാൻ
ഈ വരുന്ന ശനിയാഴ്ചയാണ് തുടക്കം. അതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ ഒരുപാട് കട്ടൗട്ടുകൾ ഈ തളിപ്പറമ്പിന്റെ വിവിധ മേഖലകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
പകരം വെക്കാനില്ലാത്ത ഈ തൊഴിൽ പ്രസ്ഥാനം ഒരു
CPM-ന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി 1, 2, 3 തീയതികളിൽ തളിപ്പറമ്പിൽ വെച്ച് നടക്കുകയാണ്. സമ്മേളനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള മുന്നൊരുക്കങ്ങളെല്ലാം തളിപ്പറമ്പിലെ സമ്മേളന നടത്തിപ്പിൻ്റെ സംഘാടക സമിതി ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 1-ാം തീയതി സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ നാമധേയത്തിലുള്ള നഗറിലാണ്, ഈ KKM പരിഹാര ഹാളിലാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് ആ സമ്മേളനത്തിനകത്ത് പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ പൊതുസമ്മേളനം 3-ാം തീയതി വൈകുന്നേരം ഉണ്ടപ്പറമ്പ് മൈതാനിയിൽ സഖാവ് യെച്ചൂരിയുടെ നാമധേയത്തിലുള്ള നഗറിൽ നടക്കും. ജില്ലയിലെ 15,000-ത്തോളം വരുന്ന റെഡ് വളണ്ടിയർ മാർച്ചാണ് കേന്ദ്രീകരിച്ച് നടത്തുന്നത്. അത് വൈകുന്നേരം ചെറവക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ആരംഭിക്കും. നമ്മുടെ പൊതുസമ്മേളനത്തിൻ്റെ റാലിയിൽ തളിപ്പറമ്പ് ഏരിയയിലെ ബഹുജനങ്ങളാണ് പങ്കെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരുക്കങ്ങൾ സമാപന പൊതുയോഗം നടത്തുന്നതിന് വേണ്ടിയിട്ട് പാർട്ടിയും സംഘാടക സമിതിയും ചേർന്ന് മുന്നോട്ട് പോവുകയാണ്.
വളരെ ഭംഗിയായിട്ടാണ് ഇത്തരത്തിലൊരു ചായക്കട പ്രതീകാത്മകമായിട്ടാണെങ്കിലും നിർമ്മിച്ചിട്ടുണ്ട്.
50 ആണ്ട് തികയുകയാണ്. തൊഴിലിടങ്ങളിലെ കൂട്ടായ്മയാണ് കേരള ദിനേശിന്റെ കരുത്ത്.
ഈ ചായക്കട പ്രത്യേകത ഉണ്ടോ കേട്ടോ?
രാഷ്ട്രീയവും വായനയും സാഹിത്യ ചർച്ചയും ജനസേവനങ്ങളും തൊഴിലിടങ്ങളിലേക്ക് സമന്വയിപ്പിച്ച കേരള ദിനേശ് സാമൂഹ്യ മുന്നേറ്റത്തിന്റെ കെട്ടുപോകാത്ത കരുത്താണ്.
ഇവരൊക്കെ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ജീവനുള്ള മനുഷ്യരാണെന്ന് തന്നെ തോന്നിപ്പോകും. അവരുടെ ചുണ്ടുകൾ അനങ്ങുന്നു, അവർ സംസാരിക്കുമ്പോൾ അവരുടെ ചുണ്ടുകൾ അനങ്ങുന്നു. ഇതാ കണ്ടില്ലേ, പല ആളുകളും അവരെ കൃത്യമായിട്ട് അവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിക്കുന്നു.
1966-ല് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ ബീഡി ആൻഡ് സിഗാർ വർക്കേഴ്സ് ആക്ട് പാസാക്കിയതാണ് ഇതിനൊക്കെ നിമിത്തമായത്.
ഇവരൊക്കെ പ്രതിമകളാണ്, പക്ഷേ ഇവർ പറയുന്നതിലൊക്കെ വാസ്തവമുണ്ട്.
68-ല് EMS സർക്കാർ കേരളത്തിൽ നടപ്പാക്കാൻ തീരുമാനിച്ചു.
നമ്മുടെ കേരളത്തിന്റെ ചരിത്ര വഴികളെ കുറിച്ചാണ് ഇവർ പറയുന്നത്.
ആ നിയമം പാസ്സായതാണ് കർണാടകത്തിലെ ബീഡി മുതലാളിമാരെ ചൊടിപ്പിച്ചതും അവർ ബീഡി കമ്പനികൾ അടച്ചുപൂട്ടിയതും.
എന്തായാലും ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് തരുന്ന സന്തോഷം ഏറെ വിലപ്പെട്ടത് തന്നെയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
എന്നാൽ.